സമയം ഇപ്പൊ രാത്രി 11:30 ആയിട്ടുണ്ട്.
11:56.
നമ്മളപ്പോ അവിടെ ഇവിടെ അങ്ങോട്ട് തട്ടുവാണ്.
ബ്ലോഗർമാരുടെ ബഹളമാ.
ഞങ്ങളുടെ ഏറ്റവും മൂത്ത ബ്രദറിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് നമ്മൾ ഇതുവരെ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല. അപ്പൊ ഇപ്രാവശ്യം ഒരു സർപ്രൈസ് ബർത്ത്ഡേ ആണെന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടിട്ട് ഞങ്ങളെല്ലാം കൂടെ ദേ കേക്കും സാക്കിയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആരൊക്കെയാ കൂടെ ഉള്ളത്?
ദേ എല്ലാവരും ഉണ്ട്.
ഞങ്ങളെല്ലാരും ഉണ്ട്.
അനിയനുണ്ട്, അനിയന്റെ വൈഫുണ്ട്.
കേക്ക് പൊളിച്ചിട്ടുണ്ട് എല്ലാം കൂടെ.
കേക്കപ്പ ചമ്മന്തി.
ഏട്ടത്തി കേക്കിന് പുറത്ത് കിടക്കാൻ.
കേക്ക് എന്റെ പുറത്ത് കൈ കുത്തിയാ? ഓ, ചീത്തയായപ്പോ.
ഇല്ല, എനിക്കൊന്നും
അപ്പോ നമ്മുടെ അതേ കേക്കൊക്കെ ആയിട്ട് പോവാണ്.
ഹലോ ഗൈസ്,
രാത്രി 12 മണിക്ക് അവരുടെ വീടിന്റെ ഡോറിൽ കൊട്ടാനായിട്ട്.
സർപ്രൈസ് ആകുമോ ചീത്ത വിളിക്കുമോ എന്നുള്ള അവിടെ ചെയ്യുമ്പോ അറിയോ. ഇതേ മഴയും പെയ്യുന്നു. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, മഴ.
മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്. മഴയത്ത് റിസ്ക് എടുത്തുള്ള യാത്രയാണ്.
ദേ അവിടെ ചെന്നിട്ട് ബഹളം വെക്കല്ലേ കേട്ടാ, മിണ്ടല്ലേ.
ഇവിടെ ബ്ലോഗർമാരോ?
പട്ടി വല്ല അഴിച്ചു വിടുവോ? ആരെങ്കിലും ഉണ്ടോ?
അടിപൊളി ഭാഗ്യം.
രാത്രി പ്ലാനൊക്കെ ചേഞ്ച് ചെയ്ത് ഇവര് വീട്ടിൽ പോയോ?
എടോ, എടോ. എടോ, എടോ. ഓ. ഓ.
Happy birthday to you. Happy birthday to you.
എന്തുവാടാ ഇത്?
ഇത് ഒഴിവാക്കാൻ പറ്റുമോ?
ഇല്ല, ഒഴിവാക്കാൻ പറ്റൂല. Happy birthday to you.
അപ്പോ നമ്മുടെ മൂത്ത ബാബുരാജിന്റെ 50-ാമത്തെ ബർത്ത്ഡേ നമ്മളിവിടെ.
May God.
ആർക്കാ 50? നിങ്ങളെയൊക്കെ കാട്ട് പ്രായക്കുറവ് എനിക്കാണ്.
ഓടി പോയി നശിപ്പിച്ചെന്ന് തോന്നുന്നു.
പാ-
ഞാൻ ഇങ്ങനെ തന്നെ ഞാൻ എന്നിട്ടൊന്നും കിട്ടിയില്ലെന്ന് പറയരുത്. ഒന്നുകൂടെ പോസ് ചെയ്യണം കേട്ടോ.
കുട്ടിയുടെ ബർത്ത്ഡേ ഇന്നല്ല.
സർപ്രൈസ് കൊടുക്കാൻ പോയതാണ് ഗൈസ്. പണി പാളിയിട്ടുണ്ട്. എല്ലാം വൃത്തിയാക്കിയിട്ട് ഇവിടുന്ന് പോയാൽ മതി എന്ന് കർശന നിർദ്ദേശം.
പക്ഷെ പൊട്ടിയോണല്ലേ?